Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗതം നന്ദയ്ക്ക് സമ്മാനമായിട്ടൊരു ഉമ്മ കൊടുക്കാനായിട്ട് ശ്രമിച്ചപ്പോഴേക്കും ഗൗതം എന്നും വിളിച്ചുകൊണ്ട് പറന്ന് എവിടുന്നോ ചാടി വീണിരിക്കുകയാണ് പിങ്കി. പറന്ന് മുറിയിലേക്ക് കയറി ചെന്നിട്ട് നിങ്ങളൊരു വിശ്വാസവഞ്ചകനാണ്, ചതിയനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയണു. നന്ദ അന്തം വിട്ട് നിൽക്കുക. എന്നോട് ചെയ്ത തെറ്റുകളൊക്കെ എത്ര എത്ര വലിയ പച്ചക്കള്ളങ്ങൾ കൊണ്ടാണ് നിങ്ങൾ ന്യായീകരിച്ചത്. ഇപ്പൊ എൻ്റെ കൺമുന്നിൽ തന്നെ യഥാർത്ഥ നിങ്ങളെ എനിക്ക് തുറന്നു കാട്ടിയെന്നൊക്കെ പിങ്കി പറയുന്നു. ഗൗതം ഇങ്ങനെ അന്താളിച്ച് നിൽക്കുക കേട്ടോ. അതിനേക്കാളും അന്താളിപ്പാണ് നന്ദയ്ക്ക്. എന്നെ നിങ്ങൾ അനുജന്റെ ഭാര്യയാക്കാൻ വേണ്ടി എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് നിങ്ങൾ എനിക്ക് നൽകിയത് എന്ന് പിങ്കി ചോദിക്കുക. അപ്പോഴും നന്ദ ഇങ്ങനെ നോക്കി തന്നെ നിൽക്കുന്നു. എൻ്റെ കൈവെള്ളയിൽ അടിച്ച് നിങ്ങൾ എന്തൊക്കെ സത്യമാണ് ചെയ്തു തന്നത്, ഓർമ്മയുണ്ടോ അതൊക്കെ എന്നൊക്കെ പിങ്കി അന്നേരം ചോദിച്ചു. നിങ്ങളുടെ മനസ്സിലെ ജീവിതത്തിലോ മറ്റൊരു പെൺകുട്ടിക്കും സ്ഥാനം കൊടുക്കില്ലെന്നാണ് നിങ്ങൾ എനിക്ക് വാക്ക് തന്നത്, എന്താ മറന്നുപോയോന്നും. അപ്പോഴും നന്ദ ഇങ്ങനെ നോക്കുവാണേ. എന്നിട്ട് ഞാനിപ്പോ കണ്ടത് എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴും നന്ദ ഇങ്ങനെ നിൽക്കുന്നു. നിങ്ങൾ ചതിയനാണെന്നും കൊടും ചതിയനാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങ് പറയുമ്പം, നിർത്ത് ഗൗതം സാർ, എന്ത് ചെയ്തിട്ടാ നിങ്ങൾ ഈ മുറിയിൽ കയറി ഇങ്ങനെ ഓരോന്ന് പറയുന്നത് ചോദിച്ചപ്പം ഇയാൾ നിന്നോട് എന്താ കാട്ടാൻ തുടങ്ങിയതെന്ന് നീ ഇയാളോട് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും നന്ദ ഇങ്ങനെ നോക്കുവാണേ, എന്താ സംഭവം എന്ന്. ഇതാണോ തൻ്റെ കോൺട്രാക്ട് മാരേജ് എന്നൊക്കെ പിങ്കി ഗൗതത്തിനോട് ചോദിക്കുന്നു. ഗൗതം പറയില്ല, പറയാനേ കഴിയില്ല, അതിനുള്ള ഗട്ട്സേ ഇയാൾക്കില്ല എന്നും പിങ്കി പറയണു. ഇതെല്ലാം കേട്ട് നന്ദ ഇങ്ങനെ നിൽക്കുന്നു. കാരണം കാപട്യത്തിന്റെ മറ്റൊരു തെളിവാണിതെന്ന് പറഞ്ഞപ്പോ മതിയാക്കു പിങ്കി, ഞാൻ ഈ നേരം അത്രയും ക്ഷമിച്ചു നിന്നത് നിന്നോടുള്ള ഭയം കൊണ്ടോ എൻ്റെ കുറ്റബോധം കൊണ്ടോ ഒന്നുമല്ല, നീ എൻ്റെ പ്രിയപ്പെട്ട കസിന്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രമാണെന്നും ഗൗതം പിങ്കിയോട് പറയുന്നു. പിങ്കി ഞെട്ടിപ്പോയി. അല്ല, ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാ നീ കണ്ടത്? എന്താ നീ കണ്ടത്? അതെങ്ങനെയാണ് ഇത്ര വലിയ തെറ്റാകുന്നത്? നിനക്ക് ഇഷ്ടമില്ലാത്തതെല്ലാം എന്താ തെറ്റാണോ? തെറ്റായിട്ടാണോ അതിനെ നിങ്ങൾക്ക് കാണുന്നത്? അഥവാ ഇനി ഞാൻ ചെയ്യാൻ പോയത് തെറ്റാണെങ്കിൽ ആ തെറ്റ് തോന്നേണ്ടത് നിനക്കല്ലല്ലോ, മറിച്ച് നന്ദയ്ക്കല്ലേ. നിനക്കെന്താ ഇത്ര വിഷമം? നീ എന്തിനാ ഇത്ര വിഷമിക്കുന്നത് എന്നും ചോദിച്ചായി ഗൗതം പിങ്കിയോട്. അവൾ എന്നെ ചോദ്യം ചെയ്തോളും, നീ എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ടെന്നും നീ എനിക്ക് ആരുമല്ലെന്നുള്ള കാര്യങ്ങളും നമ്മുടെ ഗൗതം പറഞ്ഞു. ദേ നന്ദ, നടന്നതൊക്കെ ഞാൻ പറയാം. ഞാൻ നിന്നെ കൊണ്ട് കണ്ണടപ്പിച്ചിട്ട് നിന്റെ നെറ്റിയിലൊരു ചുംബനം തരാൻ പോവുമായിരുന്നു, അത് കണ്ടോണ്ടാണ് പിങ്കി വന്നത്. അത് അഭിനന്ദനത്തിന്റെ ഒരടയാളം പോലെയായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും നന്ദ ഇങ്ങനെ ഒരു സന്തോഷത്തിൽ നിൽക്കുക, അതാണല്ലോ ഇവള് നശിപ്പിച്ചതെന്ന് ഓർത്തിട്ട്. അപ്പോൾ അങ്ങനെ ഗൗതം നന്ദയോടുള്ള കാര്യം പറയുക. അല്ല, ആൾക്കാർ തമ്മിൽ കാണുമ്പോൾ വികാരത്തിന്റെ ഭാഗമായിട്ട് ഷെയ്ക്കാൻഡും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാറില്ലേ, അതുപോലെ തന്നെ ഇതും നീ കണ്ടാൽ മതി. പിന്നെ ഞാൻ ചെയ്യാൻ പോയത് തെറ്റാണെങ്കിൽ ഇപ്പോൾ പിങ്കിയുടെ കൺമുന്നിൽ വെച്ച് നിനക്കെന്നെ ശിക്ഷിക്കാമെന്നുള്ള കാര്യവും ഗൗതം നന്ദയ്ക്ക് വിട്ടുകൊടുത്തു. അയ്യോ ഗൗതം സാർ, ഭർത്താവ് ഭാര്യയുടെ നെറ്റിൽ ചുംബിക്കുന്നത് എന്നു മുതലാ ക്രിമിനൽ കുറ്റമാക്കിയത് എന്ന് നമ്മുടെ നന്ദ ചോദിച്ചു. പിങ്കി ചമ്മിയെ, പിങ്കിക്ക് തിരിച്ചടികളുടെ കാലമായി.
അയ്യോ പിങ്കി, ഞാനത് അറിഞ്ഞില്ല കേട്ടോ. പിങ്കി എന്തൊരു പണിയാ കാണിച്ചത്. എൻ്റെ ഭർത്താവിൽ നിന്ന് ഒരഭിനന്ദനം കിട്ടുമായിരുന്നു. ആ ചാൻസ് അല്ലേ കൃത്യസമയത്ത് ഇങ്ങോട്ട് കയറി വന്ന് പിങ്കി മിസ്സാക്കി കളഞ്ഞത്. എന്തൊരു പണിയാ പിങ്കി നീ കാണിച്ചതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ നന്ദ പിങ്കിയെ ശരിക്കിട്ടോ അങ്ങ് ഇതാക്കി. സ്വർഗത്തിലെ കട്ടുറുമ്പെന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഇന്നാദ്യമായി പിങ്കിയുടെ രൂപത്തിൽ ഞാൻ അതിനെ കണ്ടു. ഓഹ്, എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കിയെ അപമാനിക്കുക രണ്ടുപേരും കൂടി. ഗൗതം, നിങ്ങൾ എന്നെ വേദനിപ്പിച്ചു, നിങ്ങളുടെ ഭാര്യ എന്നെ അപമാനിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിന് നിങ്ങൾ അനുഭവിക്കും, ഇതിന് നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. Thanks thanks Gautam എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അവിടെ നിന്ന് അതും ഇതൊക്കെ പറഞ്ഞ് പോവുക. പിങ്കി അങ്ങ് പോയപ്പോഴും ഇവർ നിൽക്കുവാണ്. അപ്പോഴും thanks thanks എന്നും പറഞ്ഞിട്ടാണ് പിങ്കി അങ്ങ് ഇറങ്ങി പോകുന്നത്. പിങ്കി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗൗതം ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നു. നന്ദ ഇങ്ങനെ തൊട്ടരികിൽ തന്നെ നിൽപ്പുണ്ട്. ഈ സമയം പുറത്തിറങ്ങിയിട്ട് പിങ്കി ഇങ്ങനെ പലതും ആലോചിക്കുക ഗൗരവത്തോടെ, ഭയങ്കര ദേഷ്യത്തോടെ. അപ്പോഴിതെല്ലാം കണ്ടുകൊണ്ട് മോഹിനി അങ്ങോട്ടേക്ക് വരുന്നതും. അപ്പൊ എന്നാലും എന്തൊരു കഷ്ടമാണെന്ന് പറ എൻ്റെ മോളെ, എൻ്റെ പിങ്കി മോളെ, നിനക്കൊരു ദിവസം പോലും ആ നന്ദ സ്വസ്ഥതയും സമാധാനവും തരില്ല എന്ന് വെച്ചാൽ എന്ത് ചെയ്യാനാണെന്ന് പറഞ്ഞ് മോഹിനി വരുന്നു. എല്ലാ ദിവസവും എല്ലാ നിമിഷവും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എന്നെ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുകയല്ലേ എന്ന് പിങ്കി. അപ്പൊ പോട്ടെ പോട്ടെ മോളെ, മോളതൊന്നും കാര്യാക്കണ്ട. പിന്നെ ഒരു കാര്യം ചെറിയമ്മ പറയട്ടെ, മോൾ ഈ സങ്കടപ്പെടുന്നത് പോലെ നാളെ അവളെയും നമുക്ക് കരയിപ്പിക്കാമെന്ന് പുള്ളിക്കാരി പറഞ്ഞു. അപ്പൊ എങ്ങനെയാണെന്ന് ചോദിച്ചു പിങ്കി. അതിനുള്ളൊരു വഴി എൻ്റെ മനസ്സിലെ തെളിഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞു. പിങ്കി ഇങ്ങനെ കേൾക്കാനുള്ള ആകാംക്ഷയോട് കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നാലുപാട് നോക്കിയിട്ട്, അതെ നാളെ പൊങ്കാലയല്ലേ, നമ്മളെല്ലാവരും വിറകൊക്കെ വെച്ച് പൊങ്കാലയടുപ്പ് കൂട്ടണം. ആ പൊങ്കാലയടുപ്പ് ഭഗവതിയുടെ തിരുസന്നിധിയിൽ നിന്ന് കൊളുത്തിയ ദീപം വെച്ചാണ് കത്തിക്കുക. അപ്പൊ പിന്നെ ഓരോരോ അടുപ്പുകളായി കത്തിച്ച് കത്തിച്ച് വന്ന് നന്ദയുടെ അടുപ്പിൽ തീ പകരുമ്പോഴേ ആ അടുപ്പ് കത്തരുത്, അത് അണഞ്ഞു പോണം. അയ്യോ, അതെങ്ങനെയാ അവളുടെ അടുപ്പ് മാത്രം കത്താതെ വരുന്നത്? അങ്ങനെ വരാൻ എങ്ങനെ സാധിക്കും എന്നൊക്കെ ചോദിച്ചപ്പോൾ എന്തായാലും മന്ത്രം ഉണ്ടോ എന്ന് ചോദിച്ചു. മോളെ, മന്ത്രമല്ല, നമ്മുടെ തന്ത്രം കൊണ്ടാ. അടുപ്പ് കത്തിക്കാൻ ആള് വരുന്നതിന് തൊട്ട് മുൻപ് അവളുടെ അടുപ്പിൻ്റെ വിറകിൽ വെള്ളം ഒഴിച്ച് നമ്മൾ നനച്ചു വെക്കണം എന്നുള്ള കാര്യം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പിങ്കി ഇങ്ങനെ നോക്കുവാണേ, അവിടെ വലിയ തീപിടുത്തം ഉണ്ടായാൽ പോലും അവളുടെ മാത്രം കത്താത്ത രീതിയിലാവണമെന്ന് പറഞ്ഞപ്പം, ഹേയ് അതൊന്നും വേണ്ട. എന്ത് വേണ്ടാന്ന് മോൾ എന്തീ പറയുന്നേ? മോൾ അതിനെപ്പറ്റി ഒന്നും ചിന്തിച്ച് വിഷമിക്കണ്ട, എല്ലാം നമ്മുടെ പവിത്രയെ കൊണ്ട് ഞാൻ വേണ്ടുന്ന വിധത്തിൽ ചെയ്യിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട വേണ്ട ചെറിയമ്മായി, അതൊന്നും വേണ്ട, ലക്ഷ്മി അമ്മായി പറഞ്ഞതുപോലെ ഈ ദേവീ പൂജയുടെ ഇടയിൽ വേണ്ട നമുക്ക് ഈ വാശി തീർക്കലും കാര്യങ്ങളൊന്നും. ശേ മോള് ചുമ്മാതിരിക്കും. മോള് മാത്രമല്ല, ദേ ഏട്ടത്തിയോടും കുടുംബത്തിനോടും ഒക്കെ അവൾ ഈ കാണിക്കുന്ന തോന്നിവാസത്തിനെ ഇതുപോലൊരു തിരിച്ചടി കൊടുത്തേ പറ്റൂ, അല്ലാതെ ശരിയാവില്ല മോളെ. അടുപ്പ് കത്താതെ വരുമ്പോൾ എല്ലാവരും പറയും നന്ദ ഐശ്വര്യമില്ലാത്തവളാണെന്ന്, എന്താ വ്രതശുദ്ധി ഇല്ലാതെ ചെയ്തിട്ടാണെന്നൊക്കെ പറഞ്ഞ് അവളെ കുറ്റപ്പെടുത്തും. നാട്ടുകാർ മാത്രമല്ല, അവളെ കൈമണി അടിച്ച് നടക്കുന്ന ലക്ഷ്മിയടത്തിയും പ്രിയ ഒക്കെ അവൾക്കെതിരായിക്കോളും. എന്തിന് ഗൗതത്തിന് പോലും അവളോടൊരു അനിഷ്ടം തോന്നും, അത് ഉറപ്പാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ പിങ്കിക്ക് സന്തോഷമായി. ശരിയാ, അങ്ങനെ വരികയാണെങ്കിൽ നല്ലതല്ലേ. അങ്ങനെ രണ്ടുപേരും കൂടി അത് പ്ലാൻ ചെയ്യുന്നു. പിങ്കി അത് ചിന്തിക്കുമ്പം ഈ പണി കിട്ടും ഈ പണി കൊടുക്കും എന്നുള്ള ഒരു ഇതിൽ മോഹിനി അവിടെ നിൽക്കുന്നു. അങ്ങനെ ആ ഒരു സംഭവം അവിടെ കഴിഞ്ഞു കേട്ടോ. എല്ലാവരും പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് പിങ്കിക്ക് ടേപ്പിച്ച് കൊടുത്തിട്ട് അപ്പുറം മാറി നിന്ന് പിങ്കി ഒരു നോട്ടം ഇങ്ങനെ നോക്കും. അത് സ്ഥിരമാണ്, അതിപ്പോൾ ആരാണെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതുപോലെ ഈ മോഹിനിയും നോക്കിയിട്ട് അങ്ങ് പോവുക. പിങ്കി ആണെങ്കിൽ ഇതെന്താ വലിയ മഹാസംഭവമൊക്കെ പൊക്കി പിടിച്ചോണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ തന്നെ വേണം, എന്നെ അപമാനിച്ചതിന്, എന്നോട് കാണിച്ച വിശ്വാസ വഞ്ചനയ്ക്ക് ഗൗതത്തിനും നന്ദയ്ക്കും ഈ തിരിച്ചടി അത്യാവശ്യമാണെന്ന് അവിടെ നിന്ന് പിങ്കി ചിന്തിക്കുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവം അവിടെ ഇങ്ങനെ നടന്നു, അതെല്ലാം സംഭവിച്ചു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ നന്ദ ഗൗതത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ നന്ദ ഗൗതത്തിന് വേണ്ടുന്നെല്ലാം ചെയ്തൊക്കെ കൊടുക്കുന്നു, ദേഹം തുടച്ചു കൊടുക്കുന്നു, മരുന്നെടുത്ത് കൊടുക്കുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കി അങ്ങനെ നോക്കി എല്ലാം റെഡിയാക്കിയതിന് ശേഷം ഇനി സുഖമായിട്ട് സാറ് കിടന്നോളാൻ പറഞ്ഞു. എന്നിട്ട് നന്ദ തലേണയും പുതപ്പൊക്കെ എടുത്ത് തറയിൽ കിടക്കാൻ പോകണു. അപ്പോഴേക്കും ഗൗതം അങ്ങോട്ടേക്ക് ചെന്നു. അല്ല, ഇതെന്തിനാ ഈ താഴെ കിടക്കുന്നതെന്ന് ചോദിച്ചു. അയ്യോ, നാളെ പൊങ്കാലയല്ലേ, അപ്പം അതിനെന്താ കുഴപ്പം, ഞാൻ വ്രതത്തിലാണെന്നും അതുകൊണ്ട് ഇങ്ങനെ കിടക്കാൻ പറ്റില്ല എന്നും നമ്മുടെ നന്ദ പറഞ്ഞു. അപ്പോഴേക്കും ഗൗതം ഒന്ന് ചിരിച്ചു. അതിന് സാറെന്തിനാ ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പം വ്രതമാന്ന് പറയുന്നത് എന്താ കോമഡിയാണോ എന്ന് ചോദിച്ചപ്പം വ്രതം കോമഡിയൊന്നും അല്ല, പക്ഷെ വ്രതത്തിന്റെ പേരിൽ നീ താഴെ കിടക്കുന്നത് നല്ല കോമഡിയാണെന്ന് പറഞ്ഞു. അപ്പൊ അതെന്താണെന്ന് ചോദിച്ചു ഗൗതം. ഗൗതത്തിനോട് നന്ദ, അല്ല നമ്മൾ ഇപ്പോഴും ടെക്നിക്കലായിട്ട് ഭാര്യ ഭർത്താക്കന്മാരായിട്ടൊന്നും ആയില്ലല്ലോ, പിന്നെ നമ്മളിവിടെ കിടന്നാലെന്താ കുഴപ്പമെന്ന് ഗൗതം ചോദിക്കുക. അപ്പം നന്ദയ്ക്ക് ഒരു ചമ്മല്. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ രണ്ടുപേരും കഠിന വ്രതത്തിലല്ലേ, ഇനിയിപ്പോ പൊങ്കാലയിടാൻ പ്രത്യേകിച്ചൊരു വ്രതം വേണോന്ന് ചോദിച്ചപ്പോ വേണോന്നോ, വേണം. അപ്പോഴൊക്കെ ഗൗതം സാറിന്റെ കൂടെ ഉള്ളതേ പഴയ നന്ദയല്ലേ, ഇപ്പോഴുള്ളത് പഴയ നന്ദയല്ലല്ലോ, ഇപ്പൊ ഈ താഴെ കിടക്കാൻ പോകുന്നത് പുതിയ നന്ദയാ. അപ്പൊ അതിനെന്താ? അതിനെ പുതിയ നന്ദയ്ക്ക് താഴെ കിടന്ന് തന്നെ വ്രതം നോക്കിയേ പറ്റൂ എന്ന് നമ്മുടെ നന്ദ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതം ഇങ്ങനെ ഒരു കള്ളച്ചിരിയോടെ നന്ദയെ നോക്കണം. എന്തായാലും നന്ദ കേൾക്കില്ലെന്ന് മനസ്സിലായി. നന്ദ പുതപ്പൊക്കെ താഴെ വിരിച്ച് അങ്ങനെ കിടന്നു. ഗൗതം ആണെങ്കിൽ നന്ദയെ തന്നെ നോക്കിയിരിക്കുന്നു. നന്ദ നേരത്തേക്ക് തിരിഞ്ഞു കിടന്നു. അപ്പോൾ നാളെ പൊങ്കാല നേദിക്കുമ്പോൾ എനിക്ക് വേണ്ടി എന്തൊക്കെയാ നീ പ്രാർത്ഥിക്കുക എന്ന് ചോദിച്ചു ഗൗതം അന്നേരം നന്ദയോട്. അത് ഗൗതം സാറ് പെട്ടെന്ന് സുഖമാകണം എന്നാ പ്രാർത്ഥിക്കാൻ പോകുന്നതെന്ന് നന്ദ പറഞ്ഞു. പിന്നെന്താ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഗൗതം സാറിന് സന്തോഷവും സമാധാനവും പിന്നെ സമ്പത്തും ഒക്കെ ഉണ്ടാകണമെന്ന്. പിന്നെ എന്നിട്ടോ? എന്നിട്ട് പിന്നെ എന്താ? എന്നിട്ട് സർവീസിൽ വലിയ ഉയരത്തിൽ എത്തണം എന്ന്. ഓക്കെ ശരി. പിന്നെ എന്താ പ്രാർത്ഥിക്കുന്നത്? ആയുഷ്മാനായിരിക്കണമെന്ന് പ്രാർത്ഥിക്കും. ആ താങ്ക്സും പറഞ്ഞു നമ്മുടെ ഗൗതം. പിന്നെ എന്താ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും പിന്നെ ഇപ്പം എന്താ പ്രാർത്ഥിക്കുക, പിന്നെ എന്താ എന്ന് ഗൗതത്തിനോട് നന്ദ ചോദിച്ചു. അപ്പോൾ വേറെ ഒന്നും ഇല്ലേന്ന് ചോദിച്ചപ്പോൾ വേറെ എന്താന്ന് ചോദിച്ച് നന്ദ ഗൗതത്തിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞിരുന്നു. എന്താന്ന് പറ, പിന്നെ എന്താ ഞാൻ പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഒന്നുമില്ല എന്നൊക്കെ പറയുന്നത് കേട്ടപ്പം ഗൗതം സാറിൻ്റെ ദാമ്പത്യ ജീവിതം അപ്പോൾ അതെങ്ങനെയാ, അത് പറ്റില്ലല്ലോ എന്ന് നമ്മുടെ നന്ദ. അപ്പോൾ അതെന്താ പറ്റാത്തതോ എന്ന് ഗൗതം ഇഷ്ടക്കേടോടുകൂടി ചോദിച്ചു. ഞാൻ ഡോക്ടറായി കഴിയുമ്പോൾ ഇവിടുന്ന് പോകല്ലേ എന്ന് നമ്മുടെ നന്ദ. അപ്പോഴേക്കും ഗൗതം ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കി കേട്ടോ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിഷ്ടപ്പെട്ടില്ലെന്ന് നന്ദയ്ക്ക് മനസ്സിലായി. നന്ദ ഇങ്ങനെ അന്നേരം ഗൗതത്തെ തന്നെ കുറേ നേരം നോക്കിയിരുന്നു. അങ്ങനെ നോക്കിയിരുന്നിട്ട് ഒരു ചിരിയൊക്കെ ചിരിച്ച്, അതെ പിന്നെ എന്തിനാ പോകുന്നു എന്ന് ചോദിച്ചില്ലല്ലോ. അയ്യോ, പോകാൻ നിൽക്കുന്ന ആളോട് ഇനി ചോദിച്ചിട്ട് എന്താ കാര്യം, പോകാൻ തീരുമാനിച്ചതല്ലേ എന്ന് നേരത്തേക്ക് നമ്മുടെ ഗൗതം പറയാം. എന്നാലുവേ ഒറ്റയ്ക്കല്ല ഞാൻ ഇവിടുന്ന് പോകുന്നത്, പോകുമ്പോഴേ എന്നും രാവിലെ ഗൗതം സാറിൻ്റെ കൂടെ വണ്ടിയിലാണെന്ന് പറഞ്ഞു. അപ്പം അതെന്തിനാണാവോ ഗൗതം സാറിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് പോകുന്നതാണെന്നും പറഞ്ഞിട്ട് നമ്മുടെ നന്ദ. അത് കേട്ടപ്പോൾ ഗൗതത്തിന് സന്തോഷമായി. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ ഇരുന്ന് ആ കഥയൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ സാർ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, കിടന്നോളാൻ പറഞ്ഞിട്ട് നന്ദ തിരിഞ്ഞു കിടന്നു. ഗൗതം ഇങ്ങനെ നന്ദയെ തന്നെ നോക്കി കുറേ നേരം ഇരുന്നു. എന്തായാലും ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് രാവിലെ ആയി പൊങ്കാലയ്ക്കുള്ള എല്ലാ സെറ്റപ്പുകളും കോടാനുകോടി സ്ത്രീജനങ്ങൾ ദേവിക്ക് വേണ്ടി പൊങ്കാല അർപ്പിക്കാൻ ആ നാട്ടിൽ കൂടി. അതുപോലെ റോഡരികിൽ കൂടെ അടുപ്പുകൾ വെച്ച് അങ്ങനെ ഭയങ്കര ഇത്. അപ്പോൾ ഇവരുടെ വീട്ടിലും വീട്ടുമുറ്റത്തും പൊങ്കാലയ്ക്കുള്ള ആ ഒരു സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അങ്ങനെ എല്ലാവരും കൂടെ അങ്ങനെ ഇരിക്കുക പൊങ്കാല ഇടാനായിട്ട്. അപ്പോൾ പിങ്കിക്ക് തൊട്ടരികിലിരിക്കുന്നത് നമ്മുടെ നന്ദയാണ്, അതിൻ്റെ ഇപ്പുറം ഇരിക്കുന്നത് പവിത്ര. അപ്പോൾ നമ്മുടെ ഗൗതവും അരുണും ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ നിൽപ്പുണ്ട് ഇതൊക്കെ കാണാനായിട്ട്. അപ്പോഴേക്കും മോഹിനി അങ്ങോട്ടേക്ക് വന്നു. മോഹിനി വന്നിട്ട്, എടീ നീ ഒരുപാടങ്ങിരുന്ന് ഒരുക്കിക്കോ, നിന്റെ അടുപ്പ് മാത്രം ഒന്ന് കത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹിനി അവിടെ നിന്ന് നന്ദയെ ലക്ഷ്യമാക്കി പറയാം. അപ്പോൾ നന്ദയ്ക്ക് എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് തോന്നി. നന്ദ എന്നിട്ട് ഒന്നും അല്ലാത്തതുപോലെ അവിടെ നിന്ന് അങ്ങ് എഴുന്നേറ്റ് അങ്ങോട്ട് പോവുക. അപ്പോൾ ലക്ഷ്മി തൊട്ടരികിൽ ഇരിപ്പുണ്ട്. അല്ലമ്മേ, അരുന്ധതി വല്യമ്മ എന്താ വരാതിരുന്നതെന്നിങ്ങനെ ചോദിച്ചപ്പം അത് പിന്നെ കരിമോൾക്ക് അറിയില്ലല്ലേ, മഹാദേവൻ വല്യച്ഛൻ്റെ മരണശേഷം ഏട്ടത്തി ആഘോഷങ്ങളിലും ഇതുപോലുള്ള ചടങ്ങുകളിലൊന്നും പങ്കെടുക്കാറില്ല, തന്നെത്താനെ തീരുമാനിച്ചുറപ്പിച്ചൊരു വ്രതം പോലെയാണെന്നൊക്കെ പറയുകയാണ് നമ്മുടെ ലക്ഷ്മി നന്ദയോട്. അപ്പോൾ അത് നന്നായില്ലേ, അല്ലെങ്കിൽ പൊങ്കാല ഒരുക്കുന്നതിന് 100 കുറ്റങ്ങൾ കണ്ടുപിടിച്ച നന്ദയെ കൊന്നേനേന്ന് പറഞ്ഞു നമ്മുടെ പ്രിയ. അപ്പൊ ചുമ്മാതിരിക്കും പ്രിയേ എന്നും പറഞ്ഞു ലക്ഷ്മി. അപ്പോഴേക്കും പവിത്ര അവിടെ നിന്ന് അടുത്ത പണിക്കുള്ള പരിപാടി നോക്കുക. കാരണം അമ്മയ്ക്കരികിലേക്ക് ചെന്നു. അപ്പോൾ അമ്മ പറഞ്ഞു വാ വന്നിട്ട് നോക്കാൻ പറഞ്ഞു. എന്നിട്ട് അമ്മയും മോളും കൂടെ ചെന്ന് എന്തൊക്കെയോ ഗൂഢാലോചനകൾ നടത്തിയിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് നേരെ അങ്ങോട്ടേക്ക് പവിത്ര ചെന്നു. എന്നിട്ട് നന്ദ അടുപ്പൊരുക്കിയത് ഒട്ടും ശരിയായില്ലെന്ന് പറഞ്ഞ് നന്ദയെ ഇതാക്കുക. അപ്പൊ നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു ലക്ഷ്മി. എന്ത് കാണിച്ചെന്നാ? ഓ എന്താണെന്നോ ഒന്ന് ഓർത്തു നോക്കിക്കേ. എന്തായാലും വല്യമ്മയ്ക്കത് വലിയ വിഷമമായി കേട്ടോ. എന്ത് വിഷമമായെന്ന്?
എന്ത് ചെയ്തു നീ പറയുന്നത് പവിത്ര, നീ കാര്യം പറ, എന്താ എന്ന് ചോദിച്ചുകൊണ്ട് പൊങ്കാലിടലിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ എൻ്റെ അമ്മയും പിങ്കി ചേച്ചിയും മഹാദേവൻ വെല്ലിച്ചൻ്റെ അസ്ഥിത്തറയിൽ തിരി കൊളുത്തി, അപ്പോൾ തൊഴുത് പ്രാർത്ഥിച്ചിട്ടാ ഇങ്ങോട്ട് വന്നത്, നിങ്ങളത് ചെയ്തോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്ക് ഇവരെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പവിത്രയുടെ പ്ലാനാണ്. അപ്പം നിങ്ങൾ ചെയ്തത് ശരിയല്ല, ശരിയായില്ലെന്നും പറഞ്ഞു. ഓ എൻ്റെ ദൈവമേ, എന്ത് ചെയ്യാനാ, തിരക്കിനിടയിൽ ഞാനത് മറന്നുപോയി, ആ ചിന്ത എൻ്റെ വഴിക്കേ പോയില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇതുങ്ങൾ പാവം മൂന്ന് പേരും കൂടി അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിയുമ്പോൾ അരുണും അങ്ങോട്ടേക്ക് പോയി അസ്ഥിത്തറയിൽ വിളക്ക് കൊളുത്താൻ. ഈ സമയത്ത് അവളുമാർ മൂന്ന് പേരും കൂടെ അങ്ങനെ ഇരിക്കുന്നു. ആരും അറിയാതെ നമ്മുടെ നന്ദയുടെ അടുപ്പിലേക്ക് പച്ചവെള്ളം കോരി ഒഴിക്കുകയാണ് മൂന്ന് പേരും കൂടി. അങ്ങനെ നന്ദയുടെ അടുപ്പ് കത്താതിരിക്കാനുള്ള ആ ഒരു പ്ലാനൊക്കെ ചെയ്തു വെച്ചുകൊണ്ട് മൂന്ന് പേരും കൂടെ പ്ലാൻ ഒരുക്കുന്നു. അപ്പോഴേക്കും അവർ തീ കൊളുത്തി അവിടെ തിരി കൊളുത്തിയിട്ട് അവരിങ്ങോട്ടേക്ക് വന്നു. പാവങ്ങളിതൊന്നും അറിയുന്നില്ല കേട്ടോ. അപ്പോഴേക്കും അരുണും ഗോവിന്ദും അരുണും ഗൗതവും അവിടെ നിന്ന് പോയിട്ട് അങ്ങോട്ട് പോയിട്ട് അവരുടെ കൂടെ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്ത് എല്ലാം റെഡിയാക്കിയപ്പോഴേക്കും അവിടെ നിന്ന് അനൗൺസ്മെൻറ്റ് വന്നു, ദേവീ സ്തുതി പാടിക്കൊണ്ട് അടുപ്പിലേക്ക് തീ പകരുകയാണ് എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്നു. ഈ സമയത്ത് ഓരോ അടുപ്പിലായിട്ട് തീ ഇങ്ങനെ പകർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നന്ദയുടെ അടുപ്പ് കത്തില്ലെന്നുള്ള ആ ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ലക്ഷ്മി അർജുൻ മോൻ തിരിച്ചു വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയം നൊന്ത് പ്രാർത്ഥിച്ച് ജഗദമ്പയോട് പ്രാർത്ഥിച്ചുകൊണ്ട് മോൾ അടുപ്പ് കത്തിക്കാൻ പറഞ്ഞ് പിങ്കിക്ക് നമ്മുടെ ലക്ഷ്മിയാണ് അടുപ്പ് കൂട്ടാനുള്ളത് കൊടുക്കുന്നത്. ഈ സമയത്ത് പിങ്കി അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നത്, എൻ്റെ ജഗദമ്പേ, ആറ്റുകാലമ്മേ, എൻ്റെ ജീവിതാഭിലാഷം എന്താണെന്ന് നിനക്കറിയാവല്ലോ, അത് ഗൗതം മാത്രമാണെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അവിടെ നിന്നിങ്ങനെ ഗൗതത്തിന് വേണ്ടി ദേവിയോട് പ്രാർത്ഥിക്കുന്നു. എന്തായാലും അത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.